ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ അഡീനിയം അഥവാ ഡെസേർട്ട് റോസിനെ കുറിച്ചാണ്. അപ്പോൾ അഡീനിയത്തിൻ്റെ കമ്പ് മുറിച്ച് നട്ടു കഴിഞ്ഞാൽ അഡീനിയത്തിനെ പ്രൊപ്പഗേറ്റ് ചെയ്ത് എടുക്കാം, അത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ കമ്പ് മുറിച്ച് നട്ടു കഴിഞ്ഞാൽ അഡീനിയത്തിൻ്റെ കോഡക്സ്, ആ താഴെയുള്ള ബൾബ് പോലെയുള്ള ഭാഗം വലുപ്പം വെച്ച് വരില്ല, കാണാൻ വൃത്തി ഉണ്ടാവില്ല എന്നൊക്കെയാണ് നമ്മൾ പലരും വിചാരിക്കുന്നത്. ഞാനും അങ്ങനെയാണ് കരുതിയിരുന്നത്. എന്നാൽ ഞാൻ രണ്ട് കമ്പുകൾ ഒരു 2 വർഷം മുമ്പ് ഇങ്ങനെ നട്ടു വെച്ചിട്ടുണ്ടായിരുന്നു. അത് മാറ്റി നടാനായിട്ട് എടുത്തപ്പോഴാണ് ഈ കോഡക്സ് അതിന് ഫോം ചെയ്തായിട്ട് കണ്ടത്. കണ്ടോ, ഇത് കമ്പ് മുറിച്ച് നട്ടതിന് ഫോം ചെയ്തിട്ടുള്ള കോഡക്സ് ആണ്. അപ്പം ഇത്രയും ഭംഗിയായിട്ട് ഇതിന് കോഡക്സ് ഫോം ചെയ്തിട്ടുണ്ട്. ഇതാ ഈ ചട്ടിയിലിപ്പോൾ കാണിക്കുന്നതും കമ്പ് മുറിച്ച് നട്ടതാണ്. ഇത് രണ്ടുമാണ് ഞാൻ കമ്പ് മുറിച്ച് നട്ടിട്ടുണ്ടായിരുന്നത്. ഇതിനും കോഡക്സ് ഫോം ചെയ്തിട്ട് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ആ കമ്പ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത് കമ്പ് മുറിച്ച് നട്ടാലും കോഡക്സ് ഫോം ചെയ്യും, പക്ഷെ കുറച്ച് സമയമെടുക്കും. ഇതിപ്പോൾ ഒരു 2 വർഷത്തിലധികം പ്രായമുള്ള ചെടിയാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ ഉപകരിക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.